cricket ലോകം അവർക്ക് നിരവധി പേരുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഭാഗ്യമില്ലാത്ത ടീം, പടിക്കൽ കലമുടയ്ക്കുന്ന ടീം, അങ്ങനെ ഒട്ടനവധി പേരുകളാണ്.
കൂട്ടിലായിരുന്നു. അപ്പോൾ
പക്ഷേ 2025-ൽ ഇതെല്ലാം മാറ്റിമറിക്കുകയാണ്.
അറിയാത്തതുപോലെ പിന്നെയും ചോദിച്ചു. വേണ്ട ശിരോമണി, പറഞ്ഞിട്ട് മനസ്സിലായില്ലേ?
2025 ICC test ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിൽ മുൻ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയനെ മുട്ടുകുത്തിച്ച് the Proteas team South Africa.
പ്രശ്നമുണ്ട്. നമുക്ക് സംഭവം നടന്ന സ്ഥലത്ത് പോകാം.
ഒരു cricket ആരാധകനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ളൊരു സമയം.
ആ ശരി, പോകാം.
അതായത് 27 വർഷം നീണ്ടു നിന്ന അവരുടെ ആ ഒരു പരിശ്രമത്തിനൊടുവിൽ അവർ ICCയുടെ ഒരു ട്രോഫി വിൻ ചെയ്തിരിക്കുകയാണ്.
കാട്ടിൽ കടുവ കിടന്ന കൂട്ടിനടുത്ത്
ഇതിലെടുത്തു പറയേണ്ട ഇന്നിങ്സ് മാർക്രം അവൻ്റെ ഇന്നിങ്സാണ്. ആ 207 ബോളിൽ നിന്നും 136 റണ്ണാണ് അവൻ അടിച്ചു കൂട്ടിയത്. ഫൈനലിൽ നിന്ന് ആ ഒരു പ്രഷറോ ഒന്നുമില്ലാതെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബാറ്റിങ്ങാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് കൂട്ടുനിന്ന ബാവുമ, ക്യാപ്റ്റൻ കൂടിയായ ബാവുമ 134 ബോളിൽ നിന്നും 66 റണ്ണ്. ബാവുമയുടെ ഇന്നിങ്സ് എടുത്തു പറയേണ്ടതാണ്. വെച്ചാൽ അദ്ദേഹം ഒരു പകുതി സമയമായപ്പോൾ തന്നെ ഇഞ്ചുർഡ് ആണ്. പിന്നെ ആ ഒരു ഇഞ്ചുറി വെച്ച കാല് വെച്ചാണ് അദ്ദേഹം ഓടി കളിച്ചത്. ബാവുമയെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരുപാട് പരിഹാസങ്ങളെ എടുത്തൊരു ക്യാപ്റ്റൻ കൂടിയാണ്. അത് അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി, അദ്ദേഹത്തിൻ്റെ ഫിസിക്ക്, പിന്നെ കറുത്ത വർഗ്ഗക്കാരെന്നുള്ള അവഗണന, ടീം മെമ്പേഴ്സിൻ്റെ ഇടയിൽ നിന്നും ഫാൻസിൻ്റെ ഇടയിൽ നിന്നും ഒരുപാട് ട്രോളുകൾ നേടിയിരിക്കുന്ന ഒരു ക്യാപ്റ്റൻ. അദ്ദേഹം ഈ ഒരു ട്രോഫിക്ക് വേണ്ടി ഭയങ്കരമായിട്ട് ഡിസേർവ് ആയിരുന്നു. എനിക്കിതിനകത്ത് എടുത്തു പറയാനായിട്ടുള്ളത്, നമ്മൾ 83-ൽ കപ്പെടുക്കാൻ വേണ്ടി പോയൊരു കഥയുണ്ട്, നടന്ന കഥയാണ്. അപ്പം അന്ന് നമ്മൾ സിംബാബ്വെക്കെതിരെ നമ്മൾ അട്ടിച്ചണ്ണാക്കി കിട്ടിയ സമയമാണ്. വെച്ചാൽ നമ്മൾ പൊട്ടുമെന്ന് നമുക്ക് 100% ഉറപ്പാണ്. ആ സമയത്ത് നമ്മുടെ ക്യാപ്റ്റൻ കപിൽ ദേവ് 83 അടിച്ചൊരു റണ്ണുണ്ട്. അതായത് 138 റൺ ബോളിൽ നിന്നും 175 റൺ അടിച്ചൊരു ചില ഇപ്പോഴത്തെ 2K പിള്ളേർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഇന്നിങ്സ് ഉണ്ട്. അമ്മാതിരി ഒരു മാച്ച്, അമ്മാതിരി ഒരു വിജയമാണ് നമുക്കന്ന് നേടിത്തന്നത്. അപ്പം ആ വിജയം കൊണ്ടാണ് നമ്മൾ പിന്നെ മുന്നോട്ട് കയറി നമ്മൾ കപ്പെടുത്തോണ്ട് തിരിച്ചിവിടെ ലോർഡ്സിൽ നിന്ന് കപ്പെടുത്തോണ്ട് നമ്മൾ ഇന്ത്യയെ കൊണ്ട് വെച്ചത്. അങ്ങനെ ഒരു ഇന്നിങ്സ് തന്നെയാണ്, അതിനോട് കൂടിച്ചേർന്ന ഇന്നിങ്സ് തന്നെയാണ് മാർക്കത്തിന്റെ ഒരു ഇന്നിങ്സ് എന്ന് പറയുന്നത്. ഇനിയും സൗത്ത് ആഫ്രിക്കയ്ക്ക് ഒരുപാട് കപ്പെടുക്കാൻ പറ്റട്ടെ. ICCയുടെ ഇനിയിപ്പം നേരത്തെ നമുക്കറിയാം, അദ്ദേഹം അവരെവിടെ പോയാലും കരഞ്ഞു വിളിച്ചുകൊണ്ട് തിരിച്ച് വരുന്ന ഒരു ചരിത്രമാണ് അവർക്കുണ്ടായിരുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇന്ത്യക്കെതിരെ ആരെ ഇപ്പോൾ ഓപ്പണൻ്റ് ഇവന്മാർക്കെതിരെ ഏത് ടീം നിന്നാലും ഭയങ്കര സന്തോഷമാണ്. സൗത്ത് ആഫ്രിക്കയായിട്ട് നമുക്ക് പുല്ലുപോലെ കളി ജയിച്ചിട്ട് പോകാമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇനിയിപ്പോൾ പരിപാടി നടക്കുകയില്ല എന്ന് തോന്നുന്നു. എന്നാന്ന് ചോദിച്ചാൽ ഇതൊരു തുടക്കമായിരിക്കും, 25 ഒരു തുടക്കമായിരിക്കും. അവർക്ക് മുന്നോട്ടുള്ള മാച്ചിൽ ഒരുപാട് ട്രോഫികൾ എടുക്കാനായിട്ട് അവർക്ക് പറ്റട്ടെ എന്ന് ഞാൻ ഓരോ cricket ആരാധകന് വേണ്ടി ഞാനും ആഗ്രഹിക്കുന്നു.